മഹല്ല് ജമാഅത്ത് കൗൺസിലിന്റെ നേതൃത്വത്തിൽ ജനുവരി 26-ന് പെരുമ്പാവൂർ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ വെച്ച് സംഘടിപ്പിക്കുന്ന മഹല്ല് സംഗമത്തിന്റെയും ടിപ്പു സുൽത്താന്റെ പേരിൽ ഏർപ്പെടുത്തുന്ന പ്രഥമ അവാർഡ് വിതരണ ചടങ്ങിന് മുന്നോടിയായാണ് പെരുമ്പാവൂരിൽ സ്വാഗത സംഘം ഓഫീസ് തുറന്നിരിക്കുന്നത്. ഓഫീസിന്റെ ഉദ്ഘാടനം MLA Eldhose Kunnappilly നിർവഹിച്ചു.
മുന്നേറിയാൽ മാത്രമാണ് നമുക്കും ഭാവി തലമുറയിൽപ്പെട്ട ആളുകൾക്കും ഈ രാജ്യത്ത് ഇനി ജീവിക്കാൻ കഴിയും. ആ രീതിയിലേക്കുള്ള കാര്യങ്ങളാണ് ഇന്ന് രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുക. ഈ സാഹചര്യത്തിൽ നമ്മുടെ ഈ പ്രവർത്തനങ്ങൾ ഈ നാടിന് വഴികാട്ടിയാവട്ടെ. മതേതര രാജ്യത്തിന്റെ മനസ്സ് നമുക്ക് കണ്ടെത്താനും മതേതര ഇന്ത്യയുടെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചു പോകാനും ഈ മഹല്ല് ജമാഅത്ത് കൗൺസിലിന് കഴിയട്ടെ.
സ്വാഗത സംഘം ചെയർമാൻ MM നാസർ അധ്യക്ഷത വഹിച്ചു.
നമ്മൾ മഹല്ല് സംഗമം 2026 എന്ന പേരിൽ വളരെ വിപുലമായ ഒരു പരിപാടിയുടെ പണിപ്പുരയിലാണ്. അതിന്റെ പ്രധാനപ്പെട്ട ഒരു കാൽവെപ്പാണ് അതിന്റെ സ്വാഗത സംഘം കമ്മിറ്റിയുടെ ഓഫീസ് പെരുമ്പാവൂർ പ്രവർത്തന കേന്ദ്രമായിട്ട് ഇന്ന് വളരെ മനോഹരമായ രീതിയിൽ ബഹുമാനപ്പെട്ട MLA ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുന്നത്. ഈ ഓഫീസിന്റെ ഉദ്ഘാടനത്തോട് ബന്ധപ്പെട്ട് നിങ്ങളേവരുടെയും വളരെ ആത്മാർത്ഥമായ സഹകരണവും പിന്തുണയും ആണ് ഇങ്ങനെയൊരു ഓഫീസ് ചിട്ടപ്പെടുത്തി ഇന്നത്തെ ഈ രീതിയിലേക്ക് ഉദ്ഘാടനത്തിലേക്ക് എത്തിച്ചിട്ടുള്ളത്. നമ്മുടെ ബഹുമാനായ ജില്ലാ പ്രസിഡന്റ് നാദിർ ഷാ സാഹിബ് അതിന്റെ പരിശ്രമ ഫലമായിട്ടാണ് ഈ ടൗണിന്റെ ഹൃദയഭാഗത്ത് തന്നെ ഇത്രയും നല്ല ഒരു സൗകര്യം നമുക്ക് ഒത്തുകിട്ടിയിട്ടുള്ളത്.
സ്വാഗത സംഘം ജനറൽ കൺവീനർ ES Abdul Sathara സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഖാലിദ് ഉസ്താദ് പാനിപ്ര പ്രാർത്ഥന നടത്തി. MJC സംസ്ഥാന ജനറൽ സെക്രട്ടറി PKA Kareem Haji മുഖ്യപ്രഭാഷണം നടത്തി. MJC Ernakulam ജില്ലാ പ്രസിഡന്റ് MM നതാഷ, സ്വാഗത സംഘം രക്ഷാധികാരി മുഹമ്മദ് ബിലാല, MJC സംസ്ഥാന കമ്മിറ്റി ട്രഷറർ അബ്ദുൽ ഖാദർ, മറ്റ് ഭാരവാഹികളായ ബഷീർ ഹാജി, സെയ്ദ് മുഹമ്മദ് ഞാളിയാട്ട, ഹംസ കൊട്ടാരം, ഹമീദ് ഏലൂക്കര, PA Sayyid Muhammad, Najeeb Thottathikulam, VK Ibrahim, Muhammad Ali Thekkinetha, Saleem Puthukkadan, CM Ashraf, ES Ummer, Moideen Marmulli എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. പെരുമ്പാവൂർ PP റോഡിൽ ഗാന്ധി ബസാറിലാണ് സ്വാഗത സംഘം ഓഫീസ് തുറന്നിരിക്കുന്നത്.